എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ഈ ഒരു ഹോബിന് വിശ്രമമാണ് കേട്ടോ. കാരണം എൻ്റെ വലിയൊരു മറവി, രണ്ട് ഗ്യാസ് കുറ്റിയും തീർന്നുപോയി. അതിലും വലിയൊരു ആനാമളി വേറെ ഉണ്ട്, അത് അവസാനം പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, നമ്മുടെ ചപ്പാത്തി മേക്കർ ഉണ്ടല്ലോ, ചപ്പാത്തി മേക്കർ വെച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി, കാപ്പി ഉണ്ടാക്കി. കാപ്പി ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമായിരുന്നു. അപ്പോൾ പാല് വെച്ച് തിളപ്പിച്ച് അതിനകത്ത് കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ കാപ്പി ഉണ്ടാക്കി ആദ്യം. അപ്പോൾ എനിക്ക് മനസ്സിലായി പാല് തിളയ്ക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോയും കൂടെ എടുക്കാം, എല്ലാവർക്കും ഉപകാരമാകുമല്ലോ. അപ്പോൾ ഗ്യാസൊക്കെ അങ്ങനെ തീർന്നു പോയാൽ നമുക്ക് ചപ്പാത്തി മേക്കർ വെച്ചിട്ടും നമുക്ക് കാപ്പി ഉണ്ടാക്കാം, ഭക്ഷണമൊക്കെ ഉണ്ടാക്കാം, ചോറുണ്ടാക്കാം, ഉപ്പേരി വെക്കാം, കറി ഉണ്ടാക്കാം, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്താ പറയുക, ഇപ്പം അങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ പാല് വെച്ചു, വീണ്ടും പാല് വെച്ചു. പാത്രത്തിൽ ആദ്യം പാല് വെച്ചതിൻ്റെ ഒക്കെ അടയാളമൊക്കെ കാണാനുണ്ടെന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഞാനത് കഴുകിയില്ല, അതേ പാത്രം തന്നെയാണ്. അങ്ങനെ പാല് വെച്ചു. പാല് നന്നായിട്ട് തിളയ്ക്കുന്നത് കാണാം നമുക്ക്. അതുപോലെ കറി വേണമെങ്കിൽ ഉണ്ടാക്കാമായിരുന്നു, പക്ഷെ ഞാൻ ഉണ്ടാക്കിയില്ല. എന്താ പറയുക, ചോറ് വെച്ചു. ചോറ് പിന്നെ റൈസ് കുക്കർ ഉള്ളത് കൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ചോറ് വയ്ക്കാൻ. അപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിൽ മിക്കവാറും വീടുകളിൽ ഇപ്പോൾ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചപ്പാത്തി മേക്കർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഇതാ കണ്ടോ പാല് തിളയ്ക്കുന്നത് കണ്ടോ, ശരിക്കും നന്നായിട്ട് പാല് തിളയ്ക്കും. ഉപ്പേരി വയ്ക്കാം, കറി വയ്ക്കാം, പ്രഷർ കുക്കർ വെച്ചിട്ട് നമുക്ക് കറിയൊക്കെ വെക്കാം. പക്ഷേ സ്റ്റീലിൻ്റെ ആയിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സുഖമായിട്ട് നമുക്ക് സ്റ്റൗവിൻ്റെ എല്ലാ ഓപ്പറേഷനും ഇതിനകത്ത് നടക്കും. എൻ്റെ ഇൻഡക്ഷൻ കുക്കർ അതുപോലെ മൈക്രോവേവ് ഓവൻ എല്ലാം കേടായിരിക്കുകയാണ്. അപ്പോൾ ഞാനതിനകത്ത് ഉപ്പേരി വെച്ചു കേട്ടോ. ഉച്ചയ്ക്ക് ചോറിനുള്ള ഉപ്പേരി പയറുപ്പേരിയാണ്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാനതും വേവിച്ച് ഉപ്പേരിയാക്കിയെടുത്തു. മെഴുകുപുരട്ടിയാണ് ഉണ്ടാക്കിയത്, അപ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതും ഞാൻ ചെയ്തു അതിൻ്റെ മുകളിൽ വെച്ചിട്ട്. പിന്നെ റൈസ് കുക്കറിൽ ഞാൻ ചോറ് വെച്ചു. പിന്നെ തൈരും ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഊണ് കഴിക്കാമല്ലോ, അച്ചാറുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഊണ് ഒരു സിമ്പിൾ ഊണാക്കി മാറ്റി. വൈകുന്നേരം ഞാൻ ഗ്യാസുകാരനെ വിളിച്ചിരുന്നു, ഗ്യാസ് ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ വെറുതെ ഞാൻ പുറത്തിറങ്ങി ആദ്യം കൊണ്ടുവന്നിരുന്ന ഗ്യാസിൻ്റെ സീല് ഞാൻ പൊളിച്ചിരുന്നു, പക്ഷേ അത് മുഴുവൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ആ ഗ്യാസ് അവിടെ ഉണ്ടായിരുന്നു, ഫുൾ കുറ്റി തന്നെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ അമളിയാണെന്ന് പറ്റിയത്. വെറുതെ കുറേ കറണ്ട് ഞാൻ ചിലവ് ചെയ്തു. എന്തായിരുന്നാലും ചോറൊക്കെ ഉഷാറായി. എന്താ പറയുക, ഇങ്ങനെയുള്ള മറവികൾ ധാരാളമായിട്ട് ഇപ്പോൾ പറ്റുന്നുണ്ട്. പ്രായമാകുമ്പോഴുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.